റുപേ നെറ്റ്വർക്കിൽ വരുന്ന ടോപ്പ് ആയിട്ടുള്ള കാർഡ് വേരിയൻ്റ് ആണ് സെലക്ട് കാർഡ് വേരിയൻ്റ് എന്ന് പറയുന്നത്. സെലക്ട് വേരിയൻറ്റിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡും വരുന്നുണ്ട്, ഡെബിറ്റ് കാർഡും വരുന്നുണ്ട്. ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ Canara Bank, City Union Bank of Bank of Baroda എന്നിങ്ങനെ പല ബാങ്കുകളും ഈ ഒരു Rupay variant select debit card issue ചെയ്യുന്നുണ്ട്. സെലക്ട് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ H D F C bank, പിന്നെ I D B I bank, S B I cards എന്നിങ്ങനെ ഒട്ടുമിക്ക കമ്പനികളും സെലക്ട് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡുകളും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഈ ഒരു സെലക്ട് വേരിയൻറ്റ് കാർഡാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കുറേയധികം ബെനിഫിറ്റ്സ് വരുന്നുണ്ട്. അത് പലർക്കും അറിയില്ല. ഇത് സാധാരണ ആളുകൾ ലോഞ്ചിന് വേണ്ടി മാത്രം ഒക്കെയാണ് ഈ ഒരു സെലക്ട് വേരിയൻറ്റ് കാർഡ് ഉപയോഗിക്കുന്നത്. ഇതിന് പുറമെ അഡീഷണൽ ആയിട്ട് കുറേയധികം ബെനിഫിറ്റ് ഈ ഒരു സെലക്ട് വേരിയൻറ്റ് കാർഡുകളിലുണ്ട്. ലോഞ്ച് ആക്സസ് ഉണ്ട്. ഇപ്പോൾ സെലക്ട് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് നോർമലി ഡൊമസ്റ്റിക് ലോഞ്ചും ഇന്ത്യക്ക് വെളിയിലെ ലോഞ്ചൊക്കെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കൂടാതെ നമുക്ക് സ്പാ ആക്സസ് വരുന്നുണ്ട്, ജിം മെമ്പർഷിപ്പ് സൗജന്യമായിട്ട് വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഹെൽത്ത് ചെക്കപ്പ് ഇയർലി സൗജന്യമായിട്ട് വരുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഹോട്ട്സ്റ്റാർ, ആമസോൺ പ്രൈം പോലുള്ള ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ നമുക്ക് സൗജന്യമായിട്ട് നേടാം. സോ ഈ ഒരു സെലക്ട് വേരിയൻറ്റ് കാർഡ് ആണെങ്കിൽ അതിനകത്ത് ലഭിക്കുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. റുപ്പയുടെ വെബ്സൈറ്റിൽ വരിക. റുപ്പയുടെ വെബ്സൈറ്റിൽ വന്ന അവർ കാർഡ് എന്ന സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ക്രെഡിറ്റും ഡെബിറ്റും കാണാം. ക്രെഡിറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് സെലക്ട് വേരിയൻറ്റ് പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഇഷ്യൂ ചെയ്യുന്ന ബാങ്കുകളും കാണാം. Bank of Baroda, Canara Bank, H D F C Bank, I D B I Bank, Punjab National Bank, S B I card, S B M Bank, Union Bank of India എന്നീ ബാങ്കുകളാണ് നിലവിൽ സെലക്ട് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. ഇനി സെലക്ട് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, City Union Bank, Indian Bank, Indian Overseas Bank, Jana Small Finance Bank, Karnataka Bank, Punjab National Bank, S B I, Suryoday Small Finance Bank, Tamil Nadu Mercantile Bank, UCO Bank, Ujjivan Bank, Union Bank of India, Utkarsh Small Finance Bank എന്നീ ബാങ്കുകളാണ് റുപേ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. ഇനി സെലക്ട് വേരിയൻറ്റ് കാർഡാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. ആദ്യത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് സ്പാ സർവീസ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ four fountains de stress spa അറുപത് മിനിറ്റ് സ്വീഡിഷ് ബോഡി മസാജ് വരും. പിന്നെ വരുന്നത് മറ്റൊരു offer aroma Thai day spa sixty minutes traditional Thai body dry massage. പിന്നെ കൈരളി ആയുർവേദിക് സെൻറ്റർ, അവിടെ നമുക്ക് അമ്പത് മിനിറ്റ് അഭയങ്കം ടു ഹാൻഡ് മസാജ്. പിന്നെ O two spa spa treatment coupon കിട്ടും. പിന്നെ like me salon beauty care services ഈ ഗിഫ്റ്റ് കാർഡാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും അഞ്ച് കോംപ്ലിമെൻ്ററി ഓഫർ ഓഫേഴ്സാണ് വരുന്നത് ഇതുമായി ബന്ധപ്പെട്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു വർഷം ഒരു കോംപ്ലിമെൻ്ററി ഓഫറാണ് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് O two spa spa treatment കൂപ്പണാണ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് റെഡീം ചെയ്തെടുക്കാം. അപ്പോൾ അതാണ് സ്പാ സർവീസ് വരുന്നത്. പിന്നെ വരുന്ന ലോഞ്ച് ആക്സസ് ആണ്. നമുക്ക് സെലക്ട് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ചും നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ റെയിൽവേ ലോഞ്ചും വരുന്നുണ്ട്. അപ്പോൾ ഡീഫോൾട്ടായിട്ട് ഇതുണ്ട്. പക്ഷേ നിങ്ങളുടെ ബാങ്ക് ഏതാണോ ബാങ്കിനനുസരിച്ച് ഇത് വ്യത്യാസപ്പെടാം. നിങ്ങളുടെ ബാങ്ക് ഇപ്പോൾ ചില ഫീച്ചേഴ്സൊക്കെ ഓപ്റ്റ് ചെയ്യില്ല, അവർ വേണ്ടാന്ന് വെക്കും. അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ ബാങ്കിൻ്റെ, നിങ്ങൾ ഏത് ബാങ്കിൻ്റെ കാർഡാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. നോർമലി നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൺട്രി സെലക്ട് ചെയ്യുക. അതിനുശേഷം സിറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കൺട്രിയിൽ ആ സിറ്റിയിൽ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാം. ഇപ്പോൾ ഉദാഹരണമായി ഞാൻ ഓസ്ട്രേലിയ പിക്ക് ചെയ്തു, സിറ്റി ഞാൻ പെർത്ത് സെലക്ട് ചെയ്തു. അപ്പോൾ എയർപോർട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ച് എന്നിങ്ങനെ നമുക്ക് ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇന്ത്യ ആക്കാം. ഇന്ത്യ ആക്കിയിട്ട് സിറ്റി നോക്കാം. സിറ്റി ഞാനിപ്പോൾ കൊച്ചിൻ കൊടുത്തു. കൊച്ചിൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ടെർമിനൽ ടൈപ്പ്, ഏത് ടെർമിനലാണ്, ടെർമിനലിൻ്റെ അഡ്രസ്സൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ റുപേ വേരിയൻറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ കാർഡ് ഉപയോഗിച്ച് ഏതൊക്കെ ലോഞ്ചുകൾ ആക്സസ് ചെയ്യാമെന്ന് ഈ ഒരു റുപേയുടെ വെബ്സൈറ്റ് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താം. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ ബാങ്ക് അനുസരിച്ച് ചിലപ്പോൾ അതിനകത്ത് വ്യത്യാസം വന്നേക്കാം. ബാങ്ക് ചിലതൊക്കെ ഓപ്റ്റ് ചെയ്തില്ല ചെയ്യില്ല, അവരൊരു കസ്റ്റമൈസ്ഡ് ലിസ്റ്റൊക്കെ ആയിരിക്കും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. പിന്നെ ഈ ഒരു rupay select card വേരിയൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ഫീച്ചറാണ് ഗോൾഫ് പ്രോഗ്രാം. നമുക്ക് ഇരുപതിലധികം പ്രീമിയം ഗോൾഫ് കോഴ്സസ് നമുക്ക് ടോപ്പ് സിറ്റീസിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കോംപ്ലിമെൻ്ററി ഗോൾഫ് ഗെയിം അല്ലെങ്കിൽ നമുക്ക് ഒരു വർഷവും ലെസൺസ് നമുക്ക് കിട്ടും. അതിൻ്റെ കോംപ്ലിമെൻ്ററി ഓഫർ നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഗോൾഫ് കോഴ്സ് വരുന്നുണ്ട്, പിന്നെ വരുന്നത് ഗോൾഫ് ലെസൺസ് ആണ്. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് ഹെൽത്ത് ചെക്കപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ഹെൽത്ത് ചെക്കപ്പ് ഈ ഒരു റുപേ സെലക്ട് വേരിയൻറ്റ് കാർഡാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൈറോ കെയർ ആരോഗ്യം ബേസിക് ടു പാക്കേജ് എന്ന് പറഞ്ഞൊരു ഒരു കോംപ്ലിമെൻ്ററി ഓഫർ വരുന്നുണ്ട്. ഇൻക്ലൂഡഡ് ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് യൂറിൻ അനാലിസിസ്, ഡയബറ്റിക്സ്, പിന്നെ complete hemogram, iron deficiency, lipid, liver, thyroid, അങ്ങനെ ഒരു ടെസ്റ്റ് പാക്കേജാണ് വരുന്നത്. മറ്റൊന്ന് എസ് ആർ എൽ ഡയഗ്നോസ്റ്റിക്സിൻ്റെ ഹെൽത്ത് കെയർ ടെസ്റ്റ് പാക്കേജാണ്. C B C, S R, glyco, H B, serum uric acid അങ്ങനെയുള്ള ടെസ്റ്റ് പാക്കേജാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരെണ്ണം നിങ്ങൾക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും ഒരു കലണ്ടർ ഇയറിൽ. നെക്സ്റ്റ് കലണ്ടർ ഇയറിൽ നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലും പാക്കേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരു കലണ്ടർ ഇയറിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു പാക്കേജാണ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് ചെക്കപ്പ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ വരുന്ന ജിം ആക്സസ് ആണ്. നമുക്ക് ജിം ആക്സസിൻ്റെ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കട്ട് ഫിറ്റിൻ്റെ ഒരു ത്രീ മന്ത് ലൈഫ് സബ്സ്ക്രിപ്ഷൻ വരുന്നുണ്ട്. പിന്നെ കട്ട് ഫിറ്റിൻ്റെ തന്നെ one month elite pass subscription വരുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരെണ്ണം നിങ്ങൾക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും ഒരു ഒരു വർഷത്തിൽ. പിന്നെ വരുന്നത് നമുക്ക് ഇൻഷുറൻസ് ആണ്. നമുക്ക് അതിൻ്റെ അകത്ത് ഒരു പേഴ്സണൽ ആക്സിഡൻറ്റൽ ഇൻഷുറൻസ് കവറേജ്, പിന്നെ permanent disability cover up to ten lakh വരുന്നുണ്ട്. പിന്നെ നമുക്ക് കൺസിയേർജ് സർവീസസ് വരുന്നുണ്ട്. Twenty four into seven host referral സർവീസസും travel assistance, പിന്നെ ഹോട്ടൽ റിസർവേഷൻ്റെ ഒരു അസിസ്റ്റൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒന്നാണ് ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് അതിനകത്ത് കുറച്ച് ഒ ടി ടി സബ്സ്ക്രിപ്ഷൻസ് വരുന്നുണ്ട്. ഒ ടി ടി ബെനിഫിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് സോണി ലിവിൻ്റെ ഒരു സിക്സ് മന്ത് സബ്സ്ക്രിപ്ഷൻ വരുന്നുണ്ട്. പിന്നെ വരുന്ന പ്രൈം വീഡിയോയുടെ ഒരു ട്വൽവ് മന്ത് ആനുവൽ സബ്സ്ക്രിപ്ഷനാണ്. മറ്റൊന്ന് ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു വൺ ഇയർ പ്രീമിയം സബ്സ്ക്രിപ്ഷനാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം നമുക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു രൂപ കൊടുക്കണം. ചൂസ് ചെയ്ത് നമ്മൾ റിഡീം ചെയ്ത് കഴിയുവാൻ നേരത്ത് നമുക്ക് അതിൻ്റെ കൂപ്പൺ കോഡ് കിട്ടും. ആ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് നമുക്ക് ഏത് പ്ലാറ്റ്ഫോമാണ് ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് ആ ഒരു ഓഫർ റെഡീം ചെയ്യാം. പിന്നെ കോംപ്ലിമെൻ്ററി ഓഫറായിട്ട് നമുക്ക് ഓലയുടെ ഒരു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഇൻസ്റ്റൻറ്റ് ഗിഫ്റ്റ് കാർഡ്, പിന്നെ ഊബറിൻ്റെ ഒരു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ റിഡീമബിൾ കൂപ്പണൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരു രൂപ പേ ചെയ്ത് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെ ഈ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം? റുപേയുടെ വെബ്സൈറ്റിൽ വന്നിട്ട് ഈ ഒരു പേജിൽ വരിക, ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യം സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Then നമ്മളുടെ പേര്, നമ്മളുടെ കാർഡ് ടൈപ്പ്, അപ്പോൾ ഡെബിറ്റ് കാർഡും ഉണ്ട് ക്രെഡിറ്റ് കാർഡും ഉണ്ട്. ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് വേരിയൻറ്റ് സെലക്ട് ചെയ്യാനായിട്ട് പറയും. ബാങ്ക് ഓഫ് ബറോഡയുടെ ഒരു കാർഡ് വേരിയൻ്റ് ഉണ്ട്, Bank of India, Canara, Dhanlaxmi, Indian Bank, Punjab National Bank, Union Bank of India. Unfortunately ഇപ്പോൾ എൻ്റെ കയ്യിൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ടാറ്റ ന്യൂ കാർഡുണ്ട്, അത് ഇൻഫിനിറ്റി വേരിയൻ്റ് ആണ്. അപ്പോൾ അത് സെലക്ട് വേരിയൻ്റ് ആണ്, പക്ഷേ അത് ഇതിനകത്ത് വന്നിട്ടില്ല, അത് അൺഫോർച്ചുനേറ്റ്ലി വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ അതനുസരിച്ചുള്ള കുറേ ഡെബിറ്റ് കാർഡുകൾ അവൈലബിൾ ആണ്. Axis Bank Rupay Select card, Bank of Baroda, Bank of India, Bank of Maharashtra, C S B ബാങ്കിൻ്റെ rupay select card, അങ്ങനെ ഈ കാണുന്ന ബാങ്കുകളുടെ റുപേ സെലക്ട് കാർഡാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഓഫർ റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കാർഡ് വേരിയൻ്റ് ഏതാണോ സെലക്ട് ചെയ്ത് പിന്നെ കാർഡിൻ്റെ ഫസ്റ്റത്തെ എട്ട് ഡിജിറ്റ് എൻ്റർ ചെയ്യുക. ചിലതിന് ഫസ്റ്റ് സിക്സ് ഡിജിറ്റ് ആണ്, ചിലതിന് ഫസ്റ്റ് എയ്റ്റ് ഡിജിറ്റ് ആണ്. അപ്പോൾ അത് നോക്കുക ഫസ്റ്റ് എത്ര ഡിജിറ്റാണ് എൻ്റർ ചെയ്യേണ്ടതെന്ന് എൻ്റർ ചെയ്യുക. Then നമ്മളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്, നമ്മുടെ mobile number, email I D, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഇതിനകത്ത് സൈൻ അപ്പ് ചെയ്യാം. സൈൻ അപ്പ് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു ലോഗിൻ വിത്ത് ഇമെയിൽ എന്ന ബട്ടൺ ഉപയോഗിച്ച് നമ്മൾ കൊടുത്ത ഇമെയിൽ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുക നേരത്ത് നമുക്ക് അതിനകത്ത് നമ്മളുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരും. വന്നിട്ട് നമുക്ക് ഇതുപോലുള്ള വിൻഡോ ആയിരിക്കും വരുന്നത്. അപ്പോൾ റിഡീം ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഒരു രൂപ പേ ചെയ്ത് നമുക്ക് ഓഫർ റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഇതേപോലെ നമുക്ക് റെഡീംഡ് ഓഫർ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്ക് നമ്മുടെ രജിസ്റ്റേഡ് ഇമെയിൽ I ഡിയിലേക്ക് മൊബൈൽ നമ്പറിലേക്ക് ആയിരിക്കും ആ വൗച്ചർ കോഡ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ വൗച്ചർ കോഡ് ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ഓഫർ നമുക്ക് ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരു Rupay select variant credit card ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഓഫേഴ്സൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ആമസോൺ പ്രൈമിൻ്റെയൊക്കെ ട്വൽവ് മന്ത് സബ്സ്ക്രിപ്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ ട്വൽവ് മന്ത് സബ്സ്ക്രിപ്ഷനൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. സോ അത് ഉപയോഗപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.